ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടാണ് ഇറാന് israel ഈ ആക്രമണത്തിലൂടെ സമ്മാനിച്ചിരിക്കുന്നത്. കാത്തിരുന്നതുപോലെ israel നടത്തിയ ഈ ആക്രമണത്തിൽ മറ്റ് രാഷ്ട്രങ്ങളുടെ പങ്കുകൂടി വിരൽ ചൂണ്ടുന്നവയായിരുന്നു. ഇത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ ഇറാനാകട്ടെ അവിടെയും കയറി അടിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന് പിന്തുണ നൽകിയതിനാൽ US, UK, France രാജ്യങ്ങളുടെ കപ്പലുകളും സൈനിക താവളങ്ങളും ആക്രമിക്കുമെന്ന് iran നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനം ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് iran. ഇറാന്റെ കനത്ത ആക്രമണം മൂലം വലിയ നാശനഷ്ടമാണ് ഈ കേന്ദ്രങ്ങളിൽ സംഭവിച്ചിരിക്കുന്നത്. മേഖലയിലുള്ള രാജ്യങ്ങളുടെ iran സ്റ്റേറ്റ് മീഡിയയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. iran ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിന് ഇസ്രായേലിന് സഹായം നൽകിയാൽ ഈ രാജ്യങ്ങളുടെ മേഖലയിലെ സൈനിക കേന്ദ്രങ്ങളെ വെറുതെ വിടില്ലെന്നാണ് iran അറിയിച്ചിരുന്നത്. iran മുന്നറിയിപ്പിന് പിന്നാലെ ഇസ്രായേലിന് തങ്ങൾ ഒരു തരത്തിലുള്ള സഹായവും നൽകുന്നില്ലെന്ന് അറിയിച്ച് UK രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി കെയ്ൻ സ്റ്റാമർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. iran ആക്രമണത്തിന് ഇസ്രായേലിന് പിന്തുണ നൽകിയിട്ടില്ലെന്നും ഇറാന്റെ ആക്രമണം തടയുന്നതിനും ഇസ്രായേലിന് സാങ്കേതിക സഹായം നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പ്രസ്താവിക്കുകയുണ്ടായി. എന്നാൽ നയതന്ത്ര തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നും അദ്ദേഹം അടുത്തിടെ പ്രസ്താവനയിൽ പറഞ്ഞു. പക്ഷേ ഈ പ്രസ്താവനയൊന്നും കേൾക്കും മുമ്പേ തന്നെ അവിടെ ആക്രമണവും നടന്നിരിക്കുകയാണ്. ആണവ കേന്ദ്രങ്ങളിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ ആൾനാശം ഉണ്ടായിട്ടില്ലെന്നാണ് iran അറിയിച്ചിരിക്കുന്നത്. ആറ്റോമിക് എനർജി ഓർഗനൈസേഷന്റെ വക്താവ് ബഹ്റൂസ് കമൽവണ്ടിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. israel ആക്രമണങ്ങൾ ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പകരം ഇറാന്റെ പ്രത്യാക്രമണം കനത്ത തോതിലുള്ളതായിരുന്നുവെന്നും പറയുന്നുണ്ട്. നതാൻസ്, ഫോർഡോ, ഇസ്ഫഹാൻ തുടങ്ങിയ സ്ഥലങ്ങളിലൊന്നും വലിയ നാശനഷ്ടമുണ്ടാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ലെന്നും iran വ്യക്തമാക്കുന്നു. ആണവ കേന്ദ്രങ്ങൾക്കുണ്ടായ ചെറിയ തകരാറുകൾ ഉടൻ പരിഹരിക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി കിട്ടിയ അടിക്ക് തിരിച്ചടി നൽകിയിരിക്കുന്നത് ഇസ്രായേലിന്റെ ആണിക്കല്ല് ഇളക്കിക്കൊണ്ടാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തവും നൂതനവുമായ യുദ്ധവിമാനമാണ് അമേരിക്കയുടെ പുതിയ തലമുറ വിമാനമായ A-35 എന്നറിയപ്പെടുന്നത്. israel ഉപയോഗിച്ച അക്രമകാരികളായ അത്തരം 3 വിമാനങ്ങൾ iran വെടിവെച്ചിട്ടതായി റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നതാണ് ഈ ആക്രമണ പരമ്പര. റഷ്യയിൽ നിന്നും മുൻപ് iran വാങ്ങിയ S-300 എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇതിൽ ഒന്ന് വെടിവെച്ചിട്ടതെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. S-400-ന്റെ മുൻഗാമിയാണ് S-300 system. ഈ സംഭവം അമേരിക്കൻ ആയുധ വിപണിയെ ഉലച്ചതോടെ തങ്ങളുടെ A-35 നഷ്ടപ്പെട്ടിട്ടില്ലെന്ന വാദവുമായി israel ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേലും അമേരിക്കയും ചിന്തിക്കാത്ത പ്രഹരമാണ് ഇസ്രായേലിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ നൂറുകണക്കിന് മിസൈലുകളാണ് പതിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും അനവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും കൃത്യമായ വിവരങ്ങൾ മാനക്കേട് ഭയന്ന് israel പുറത്തുവിട്ടിട്ടില്ല. ഇറാനെ ഭയന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu ഉൾപ്പെടെ ബങ്കറിൽ തന്നെ കഴിയേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്.
jerulem ഉം tel eviv ഉം ഉൾപ്പെടെയാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സഹായിക്കാൻ രംഗത്തിറങ്ങിയാൽ തയ്യാറായി നിലയുറപ്പിച്ച അമേരിക്കൻ സൈന്യത്തെ സംബന്ധിച്ച് അവരുടെ ആത്മവിശ്വാസം തകർക്കുന്ന പ്രതിരോധവും ആക്രമണവുമാണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. israel സൈന്യവും ഇത്തരം ഭീതിയിൽ നിലനിൽക്കുകയാണ്. 1000 കോടി വിലയുള്ള 3 A-35 വിമാനമാണ് ഒറ്റയടിക്ക് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. ഇറാന്റെ തിരിച്ചടിയിൽ israel എത്രമാത്രം നഷ്ടമുണ്ടായി എന്നത് സംബന്ധിച്ച് ഇപ്പോഴും കൃത്യമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പുറത്തു വന്ന ദൃശ്യങ്ങൾ ഭയാനകമായ ആക്രമണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോഴും ഇറാനും ഇസ്രായേലും തമ്മിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാന് നേരെ ആക്രമണം തുടരുന്നിടത്തോളം കൂടുതൽ നാശനഷ്ടം ഇസ്രായേലിനും അനുഭവിക്കേണ്ടി വരുമെന്നും ഉറപ്പാണ്. iran ലോകരാജ്യങ്ങളോടും വ്യക്തമാക്കിയിരിക്കുന്നതും ഇക്കാര്യം തന്നെയാണ്. ഇതിനിടെ iran വെടിവെച്ചിട്ട A-35 വിമാനങ്ങൾ ഇനി ഇന്ത്യയുൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്നും വാങ്ങാനുള്ള സാധ്യതയും മങ്ങിയിട്ടുണ്ട്. ഒരു രാജ്യത്തിനും വെടിവെച്ചിടാൻ കഴിയാത്ത യുദ്ധമുഖത്തെ ഗെയിം ചേഞ്ചറായി അമേരിക്ക ലോകത്തിന് പരിചയപ്പെടുത്തിയ A-35 iran വെടിവെച്ചിട്ട പശ്ചാത്തലത്തിൽ ഈ വിമാനം ഓർഡർ ചെയ്ത രാജ്യങ്ങളും ഇനി പുനർവിചിന്തനം നടത്തുമെന്നാണ് യുദ്ധവിദഗ്ധർ ഉൾപ്പെടെ പറയുന്നത്. ഏതൊരു എതിരാളിക്കെതിരെയും പൈലറ്റുമാർക്ക് വലിയ മുൻതൂക്കം നൽകുകയും ആക്രമണം നടത്തി സുരക്ഷിതമായി തിരിച്ചെത്താൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന വിമാനമാണ് A-35 എന്നറിയപ്പെടുന്നത്. എന്നാൽ ഈ തകർന്ന A-35 വിമാനത്തിൽ നിന്നും ഒരു വൈമാനികനെ പിടികൂടിയതായാണ് iran മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതേക്കുറിച്ചും israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇപ്പോൾ നടത്തിയതിൻ്റെ 20 മടങ്ങ് ശക്തിയുള്ള ആക്രമണം ഉടൻ നടക്കുമെന്നാണ് iran സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇതിനായി ഭൂഗർഭ അറകളിലെ മിസൈലുകളും വൻതോതിൽ iran പുറത്തെടുത്തു തുടങ്ങിയിട്ടുണ്ട്. ആക്രമണം തുടങ്ങിവെച്ചത് ഇസ്രായേലാണെങ്കിലും ഈ ആക്രമണം എപ്പോൾ അവസാനിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇറാനായിരിക്കുമെന്നാണ് iran സൈനിക നേതൃത്വം തുറന്നടിച്ചിരിക്കുന്നത്. ഇറാന്റെ ഫാർസ് news റിപ്പോർട്ട് പ്രകാരം വരും ദിവസങ്ങളിൽ മേഖലയിൽ അമേരിക്കൻ സൈനിക താവളങ്ങളിലേക്കും സംഘർഷം വ്യാപിക്കുമെന്നാണ് മുതിർന്ന iran സൈനിക ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കണക്കാക്കേണ്ടത് അമേരിക്കൻ സഹായത്തോടെ israel നടത്തിയ ആക്രമണത്തിന് അതേ രൂപത്തിൽ തന്നെ തിരിച്ചടിക്കാനാണ് iran നിലവിൽ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇറാന്റെ ഈ ആക്രമണ പരമ്പരയുടെ ലക്ഷ്യവും. ഇസ്രായേലിൻ്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയണ് മറുപടിയായി iran ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 ആരംഭിച്ചിരിക്കുന്നത്. ഇനി മുതൽ ഇസ്രായേലിൽ സുരക്ഷിതമായ ഒരിടവും ഉണ്ടാകില്ലെന്നും ഇറാന്റെ പ്രതികാരം അത്യന്തം വേദനാജനകമായിരിക്കുമെന്നാണ് iran പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി പറയുന്നത്. ഇക്കാര്യം ഇറാന്റെ സുഹൃത്തുക്കളായ രാഷ്ട്രത്തലവന്മാരെയും iran നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയെ അസ്വസ്ഥമാക്കി 20 മാസമായി നടക്കുന്ന യുദ്ധം ഇസ്രായേലും ഹമാസും ഉൾപ്പെടെ സായുധ സംഘങ്ങളും തമ്മിലായിരുന്നു. israel ഇറാനെ നേരിട്ടാക്രമിച്ചതോടെ അത് രണ്ട് രാജ്യങ്ങൾ നേരിട്ടുള്ള യുദ്ധമായി പരിണമിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. hezbollah, ഹൂതികൾ തുടങ്ങിയ സായുധ സംഘടനകളുടെ പേരിൽ lebanon ഉം യമനും സിറിയയും പ്രത്യക്ഷത്തിലല്ലെങ്കിലും നേരത്തെ തന്നെ സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരുന്നതാണ്. അമേരിക്ക പോലുള്ള പശ്ചിമേഷ്യയ്ക്ക് പുറത്തുള്ള ഇസ്രായേലിൻ്റെ സഖ്യകക്ഷികൾ പങ്കാളികളായാൽ സംഘർഷം മൂന്നാം ലോക മഹായുദ്ധത്തിലായി തീരുമോ എന്നതാണ് ലോകത്തെ ആശങ്കയിലാഴ്ത്തുന്നത്.
ഇറാന്റെ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് അമേരിക്ക ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ യുദ്ധത്തിൽ നേരിട്ട് കക്ഷി ചേരില്ലെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേ നിലപാടാണ് ഫ്രാൻസും ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കാനും പ്രതിരോധിക്കാനും ശേഷിയുള്ള US പടക്കപ്പലായ USS Thomas Hudner മധ്യധരണിയിൽ നീങ്ങുന്നതിനെ iran ആശങ്കയോടെ കാണുന്നുമുണ്ട്. ഫോർദോയിലേതുപോലുള്ള ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളെപ്പോലും തകർക്കാൻ ശേഷിയുള്ള ബോംബുകൾ US-ന്റെ പക്കലുണ്ട്. തങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ US-ന്റെ പശ്ചിമേഷ്യയിലെ വ്യോമതാവളങ്ങൾ ആക്രമിക്കുമെന്നാണ് അവരുടെ മുന്നറിയിപ്പ്. അമേരിക്ക തള്ളിക്കളഞ്ഞെങ്കിലും അവരുടെ സമ്മതത്തോടെയാണ് israel ആക്രമണത്തിന് മുതിർന്നതെന്നാണ് ഇറാന്റെ പൂർണ്ണ വിശ്വാസവും. ആക്രമണത്തിന് തൊട്ടുതലേന്ന് പശ്ചിമേഷ്യയിൽ നിന്നും അധിക സൈനികരെയും നയതന്ത്ര ഉദ്യോഗസ്ഥരെയും US തിരക്കിട്ട് പിൻവലിച്ചതിന് കാരണം അതാണെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ US-ന് 19 സൈനിക കേന്ദ്രങ്ങളാണുള്ളത്. സൈനികരുടെ എണ്ണമാകട്ടെ 40,000-നും 50,000-നും ഇടയിൽ തന്നെയുണ്ട്. ഇറാനെതിരെ israel വൻ വ്യോമാക്രമണം നടത്തിയതോടെ മധ്യപൂർവ്വദേശത്ത് സംഘർഷം വർദ്ധിച്ചിരിക്കുകയാണ്. israel പ്രധാനമന്ത്രി benjamin netanyahu ഏതാനും മാസങ്ങളായി ഈ ആക്രമണത്തിന് വെമ്പി നിൽക്കുകയായിരുന്നു എന്നാണ് കരുതാൻ. കാരണം ആണവ വിഷയത്തിൽ ഇറാനുമായി ഒമാന്റെ ആതിഥേയത്തിൽ ചർച്ച നടത്തുകയെന്ന നിർദ്ദേശത്തോടെ US president Donald Trump നെതന്യാഹുവിനെ സമാധാനിപ്പിച്ചു നിർത്തിയതാണ്. iran ആണവ പരിപാടികൾ കുറയ്ക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യണമെന്ന വ്യവസ്ഥയോടെ മെയ് 16-ന് അമേരിക്ക ഒരു സമാധാന ഉടമ്പടി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. ആണവ പദ്ധതികൾ തുടരാനുള്ള തങ്ങളുടെ താൽപ്പര്യത്തിന് 100% വിരുദ്ധമാണ് ഈ നിർദ്ദേശമെന്നാണ് ജൂൺ 4-ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി എക്സിൽ കുറിച്ചതോടെയാണ് അനുരഞ്ജന നീക്കം പാളിപ്പോയത്. ലോകത്തെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ആക്രമണം നടത്തിയ ചരിത്രമുള്ള രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്ക പോലും ഇപ്പോൾ ഇറാന്റെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. കാരണം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ ലോക പോലീസ് ചമഞ്ഞ് നടന്ന അമേരിക്കയാണ് യുക്രൈനെ മുൻനിർത്തി റഷ്യയെ പ്രകോപിപ്പിക്കുന്ന നീക്കവും നടത്തിയിരിക്കുന്നത്. യുക്രൈന് നാറ്റോ അംഗത്വം നൽകാനുള്ള അമേരിക്കയുടെയും നാറ്റോ സഖ്യകക്ഷികളുടെയും നീക്കമാണ് 3 വർഷമായിട്ടും തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിന് വഴിമരുന്നിട്ടിരിക്കുന്നത്. റഷ്യ ഇപ്പോൾ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത് തന്നെ നാറ്റോ സഖ്യകക്ഷികളോടാണ്. കാരണം അവർ നിൽക്കുന്ന ആയുധങ്ങളും ടെക്നോളജിയുമാണ് യുക്രൈൻ സേന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നാറ്റോ രാജ്യങ്ങളിലെ കൂലിപ്പട്ടാളവും യുദ്ധമുഖത്തുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതുവരെയും പ്രത്യേക സൈനിക നടപടിക്ക് അപ്പുറം ഒരു യുദ്ധം യുക്രൈന് നേരെ റഷ്യ പ്രഖ്യാപിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കിയുള്ള ആക്രമണമാണ് നിലവിൽ യുക്രൈനിൽ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുക്രൈൻ്റെ ബഹുഭൂരിപക്ഷം ഭാഗങ്ങളും ഇതിനകം തന്നെ റഷ്യ പിടിച്ചെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ജൂതനായ യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുടെ വകതിരിവില്ലാത്ത നടപടിയാണ് ആ രാജ്യത്തെ അവസാനത്തിലേക്ക് തന്നെ ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നാണ് ആരോപണം. ഇതേ അവസ്ഥയിലേക്കാണ് ജൂതരാഷ്ട്രമായ ഇസ്രായേലും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാന് നേരെയുള്ള അവരുടെ ആക്രമണം സൂചിപ്പിക്കുന്നതും അതുതന്നെയാണെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. യുക്രൈനെ മുൻനിർത്തി റഷ്യയെ പ്രകോപിപ്പിച്ചതുപോലെ ഇസ്രായേലിനെ മുൻനിർത്തി ഇറാനെതിരെ കളിക്കുന്നതും അമേരിക്കയാണെന്നുള്ളതും പകൽ പോലെ വ്യക്തമാണ്. അതുകൊണ്ടാണ് അവർ israel ഇറാനെ ആക്രമിക്കുന്നതിന് തൊട്ടുമുമ്പ് സ്വന്തം എംബസികളിൽ നിന്നുൾപ്പെടെ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിച്ചിരിക്കുന്നത്.
അമേരിക്കയുടെ സഹായമില്ലാതെ ഇറാന് നേരെ ആക്രമണം നടത്താൻ ഇസ്രായേലിന് കഴിയില്ലെന്നത് ഒരു പരിധിവരെ ഉറപ്പുള്ള കാര്യമാണ്. ഈ ആക്രമണത്തിന് ശേഷം israel പ്രധാനമന്ത്രി ആദ്യം നന്ദി പറഞ്ഞിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടാണ്. മാത്രമല്ല, തിരിച്ച് iran ഇസ്രായേലിനെ ആക്രമിച്ചാൽ അമേരിക്ക പ്രതിരോധിക്കുമെന്ന മുന്നറിയിപ്പും trump നൽകിയിട്ടുണ്ട്. ഇതിന് ചുട്ട മറുപടി നൽകിക്കൊണ്ട് നൂറുകണക്കിന് ഡ്രോണുകളും റോക്കറ്റുകളും ഇസ്രായേലിലേക്ക് iran തൊടുത്തുവിട്ടിട്ടുണ്ട്. അണിയറയിൽ തയ്യാറാകുന്ന വൻ ആക്രമണത്തിന് മുൻപ് israel പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരമൊരു ആക്രമണം iran നടത്തിയിരിക്കുന്നത്. ഇതോടെ israel ഭരണകൂടം മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾക്കും ബങ്കറിൽ ഒളിക്കേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. പ്രതികാരത്തിനായി iran സൈന്യം പൂർണ്ണ സജ്ജമായി നിലയുറപ്പിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. iran അനുകൂല സംഘടനയായ hezbollah യും ഹൂതികളും ഉൾപ്പെടെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും എതിരായ ആക്രമണത്തിന് പദ്ധതി തയ്യാറാക്കി റെഡിയായി നിൽക്കുകയാണെന്നാണ് റിപ്പോർട്ട്. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ, എംബസികൾ, ഇസ്രായേലിലെ അമേരിക്കയുടെയും വാണിജ്യ കപ്പലുകൾ എന്നിവ ഏത് നിമിഷവും ആക്രമിക്കപ്പെടുമെന്ന അവസ്ഥയിലാണുള്ളത്. സൈനിക മേധാവിമാർ ഉൾപ്പെടെ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇറാന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന കാര്യത്തിൽ ലോകരാജ്യങ്ങളും ആശങ്കയിലാണ്. അതേസമയം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചതായി israel അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇതിനകം തന്നെ 15 ആണവായുധങ്ങൾ iran സ്വന്തമാക്കി കഴിഞ്ഞതായാണ് ഇറാനിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവ സുരക്ഷിതമായിട്ടുണ്ടെന്നും എപ്പോൾ എവിടെ പ്രയോഗിക്കണമെന്ന് iran പരമോന്നത നേതാവ് തീരുമാനിക്കുമെന്നാണ് iran സൈനിക കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് പുറത്തുവരുന്ന വാർത്തകൾ. ഇറാന്റെ കൈവശം ആണവായുധമുണ്ടെന്ന റിപ്പോർട്ടുകൾ അമേരിക്കയെയും ആശങ്കപ്പെടുത്തുന്നതാണ്. ആണവായുധം ഘടിപ്പിക്കാനുള്ള ദീർഘദൂര മിസൈലുകൾ ഇതിനകം തന്നെ റഷ്യയിൽ നിന്നും iran സ്വന്തമാക്കിയതായി അമേരിക്കൻ ചാരസംഘടനയായ CIAയും സംശയിക്കുന്നുണ്ട്. ഇതുൾപ്പെടെ മാരകശേഷിയുള്ള നിരവധി മിസൈലുകൾ ഇറാന്റെ ആയുധപ്പുരയിലുണ്ട്. മധ്യേഷ്യയിലെ മുഴുവൻ അമേരിക്കൻ താവളങ്ങളും ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിൽ വരുന്നവയായതിനാൽ ഇസ്രായേലും അമേരിക്കയും എങ്ങനെ പ്രതിരോധിക്കുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. പതിറ്റാണ്ടുകളായി തന്നെ അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ സൈനിക താവളങ്ങൾ പ്രവർത്തിപ്പിച്ചു വരികയാണ്. കൗൺസിൽ ഓൺ ഫോറിൻ റിലേഷൻസിന്റെ കണക്കനുസരിച്ച് മേഖലയിലെ കുറഞ്ഞത് 19 സ്ഥലങ്ങളിലായി സ്ഥിരവും താൽക്കാലികവുമായ സൈനിക സൈറ്റുകളുടെ വിശാലമായ ശൃംഖല തന്നെ അമേരിക്കയ്ക്കുണ്ട്. ഇതിൽ 8 എണ്ണം Bahrain, Egypt, Iraq, Jordan, Kuwait, Qatar, Saudi Arabia, UAE എന്നിവിടങ്ങളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇറാന് വളരെ പെട്ടെന്ന് ആക്രമിക്കാൻ കഴിയുന്ന താവളങ്ങൾ കൂടിയാണിത്. 1958 ജൂലൈയിൽ lebanon പ്രതിസന്ധിയുടെ കാലത്ത് ബെയ്റൂട്ടിലേക്ക് സൈനികരെ അയച്ചപ്പോഴാണ് മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക ആദ്യമായി സൈനികരെ വിന്യസിക്കുന്നത്. ഇതോടെ ലെബനനിലെ ഏകദേശം 15,000 നാവിക ആർമി സൈനികർ അവർക്കുണ്ടായിരുന്നു. എന്നാൽ 2025 മധ്യത്തോടെ മിഡിൽ ഈസ്റ്റിൽ ഏകദേശം 40,000 മുതൽ 50,000 വരെ അമേരിക്കൻ സൈനികരുണ്ട് എന്നതാണ് കണക്ക്. ഏറ്റവും കൂടുതൽ അമേരിക്കൻ സൈനികരുള്ള രാജ്യങ്ങളിൽ Qatar, Bahrain, Kuwait, UAE, Saudi Arabia എന്നിവയാണ് ഉൾപ്പെടുന്നത്. വ്യോമ നാവിക പ്രവർത്തനങ്ങൾ, പ്രാദേശിക ലോജിസ്റ്റിക്സ്, രഹസ്യാന്വേഷണ ശേഖരണം, സേനാ പ്രൊജക്ഷൻ എന്നിവയ്ക്കുള്ള നിർണായക കേന്ദ്രങ്ങളായും ഈ വ്യോമത്താവളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടത് ഖത്തറിലെ അൽ ഉദൈദ് എയർ ബേസാണ്. 1996-ൽ സ്ഥാപിതമായ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളം കൂടിയാണിത്.
60 ഏക്കർ വിസ്തൃതിയിലുള്ള ഈ ബേസിൽ ഏകദേശം 100 വിമാനങ്ങളും ഡ്രോണുകളും ഉണ്ടെന്നാണ് പറയുന്നത്. കൂടാതെ 10,000 സൈനികരെ ഉൾക്കൊള്ളുന്ന ഈ ബേസ് അമേരിക്കൻ സെൻട്രൽ കമാൻഡിൻ്റെ ഫോർവേഡ് ആസ്ഥാനമായാണ് പ്രവർത്തിക്കുന്നത്. ഇറാഖ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലെ സൈനിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായും മുൻപ് ഇത് പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് ബഹ്റൈനിലെ നേവൽ സപ്പോർട്ട് ആക്ടിവിറ്റി എന്ന NSA ആണ്. മുൻ ബ്രിട്ടീഷ് നാവിക താവളമായിരുന്ന HMS ജുഫൈറിൻ്റെ സ്ഥലത്താണ് ഈ താവളം സ്ഥിതി ചെയ്യുന്നത്. സൈനിക സിവിലിയൻ സ്റ്റാഫുകൾ ഉൾപ്പെടെ ഏകദേശം 9,000 പ്രതിരോധ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് ഈ ബേസിൽ ഉൾക്കൊള്ളുന്നത്. അമേരിക്കൻ നാവികസേനയുടെ അഞ്ചാമത്തെ കപ്പലിൻ്റെ ആസ്ഥാനമായ ഈ ബേസ് മേഖലയിലെ കപ്പലുകൾ, വിമാനങ്ങൾ, ഡിറ്റാച്ച്മെൻറ്റുകൾ, വിദൂര സ്ഥലങ്ങൾ എന്നിവയ്ക്കായാണ് സുരക്ഷ നൽകുന്നത്. മൂന്നാമതായി എടുത്തു പറയേണ്ടത് ക്യാമ്പ് അരിഫ്ജാനാണ്. കുവൈറ്റ് സിറ്റിയിൽ നിന്ന് ഏകദേശം 55 കിലോമീറ്റർ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന അമേരിക്കൻ ആർമി ബേസാണിത്. 1999-ൽ നിർമ്മിച്ച ഈ താവളം മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക പ്രവർത്തനങ്ങൾക്കുള്ള പ്രാഥമിക ലോജിസ്റ്റിക്സ് വിതരണ കമാൻഡ് ഹബ്ബായാണ് പ്രവർത്തിക്കുന്നത്. നാലാമത്തേത് UAE Al Dhafra airbase ആണ്. രഹസ്യാന്വേഷണം, രഹസ്യാന്വേഷണ ശേഖരണം, യുദ്ധവ്യോമ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു തന്ത്രപരമായ താവളം കൂടിയാണിത്. F-22 Raptor stealth ഫൈറ്ററുകൾ പോലുള്ള നൂതന വിമാനങ്ങളും ഡ്രോണുകളും AWCS എന്നിവയുൾപ്പെടെയുള്ള വിവിധ നിരീക്ഷണ വിമാനങ്ങളും ഈ ബേസിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അഞ്ചാമതായി പറയേണ്ടത് ഇറാഖിലെ എർബിൽ എയർബേസ് ആണ്. വടക്കൻ ഇറാഖിലും സിറിയയിലും വ്യോമാക്രമണത്തിനായാണ് അമേരിക്കൻ സേന ഈ വ്യോമതാവളത്തെ ഉപയോഗിക്കുന്നത്. ഇവിടെ നിന്നും സൈന്യം ഖുർദിഷ് ഇറാഖി സേനകൾക്ക് ഉപദേശം നൽകുന്നുണ്ടെന്നാണ് സൂചനകൾ. ഇറാനെതിരായ ആക്രമണത്തിന് ഈ സൈനിക താവളത്തിന്റെ സഹായം ഇസ്രായേലിന് ലഭിച്ചതായാണ് iran കരുതുന്നത്. ഈ താവളങ്ങൾ എല്ലാം തന്നെ ഇപ്പോഴും ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിൽ തന്നെയാണ്. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത ചരിത്രം ഇറാനുള്ളതിനാൽ ഇറാന്റെ തിരിച്ചടിയെ പ്രതിരോധിക്കാൻ ശത്രുക്കൾ ഏറെ ബുദ്ധിമുട്ടും. അതുതന്നെയാണ് ഇപ്പോൾ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 1-ന് 100 എന്ന കണക്കിനാണ് iran ഇസ്രായേലിലേക്ക് തിരിച്ച് മിസൈലുകൾ തൊടുത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. tel eviv-ലും jerulem-ലും ഉൾപ്പെടെ ഇസ്രായേലിൻ്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും നിരവധി പേർക്ക് മരണം സംഭവിച്ചതായും പുതിയ റിപ്പോർട്ടുകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്.